ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ Lekha rafeek. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കിടിലൻ ഐറ്റം, ഒരു അവിയൽ. ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് അവിയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ അതിനായിട്ട് ഒരു രണ്ട് കിലോ ചേന മേടിച്ച് നൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് അച്ചിങ്ങ, പടവളങ്ങ, കുമ്പളങ്ങ, പച്ചക്ക, ഉരുളക്കിഴങ്ങ്, എല്ലാ മുരിങ്ങക്കോല് മാത്രം നമുക്ക് കിട്ടിയില്ല. ബാക്കി എല്ലാ അവിയലിന് പറ്റിയ കഷ്ണങ്ങളെല്ലാം ഉണ്ട്. പിന്നെ പച്ചമുളക്, കറിവേപ്പില, മാങ്ങ, രണ്ട് മാങ്ങ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് തേങ്ങ ഞാൻ ചിരണ്ടി വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, ജീരകം, ഉപ്പ്, എണ്ണ, ഇത്ര സാധനമാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അപ്പം ഞാൻ ആദ്യം തന്നെ പിന്നെ മിക്സിയിൽ തേങ്ങ ഒന്ന് ഒതുക്കിക്കൊണ്ട് വരാൻ പോവുകയാണ്. ഞാൻ അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് തേങ്ങ ഇട്ടിട്ടുണ്ട്. നമുക്ക് കുറേശ്ശെ ഇട്ട് അരക്കാം. അതിനായിട്ട് ഞാനൊരു അഞ്ചാറ് പച്ചമുളക് ഒന്ന് ഒടിച്ച് ഇട്ടിട്ടാണ് ഞാൻ ചതക്കുന്നത്, അല്ലെങ്കിൽ അത് ചതഞ്ഞ് കിട്ടില്ല. ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ജീരകം ഒരു അര സ്പൂണ് ജീരകം ഞാൻ ഇട്ടിട്ടുണ്ട്. ജീരകം അധികമായിട്ടുണ്ടെങ്കിൽ ആ ഒരു ഫ്ലേവർ കൊള്ളുകയില്ല. ഒരു ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്ര സാധനം ഇട്ട് ഞാനിത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഞാനിത് ഒതുക്കിക്കൊണ്ട് വരട്ടെ. ഞാനിതൊന്ന് ഒതുക്കിക്കൊണ്ട് വരട്ടെ. തേങ്ങ നല്ലോണം ചതച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി നമ്മളിത് ഒരിക്കലും പച്ച പച്ചവെള്ളം ഒഴിച്ച് ഈ കഷ്ണങ്ങൾ അവിയലിന് ഒരിക്കലും വേവിക്കരുത്. നമ്മളിത് തിരുമ്മി വേണം വെക്കാൻ. അപ്പം ഞാൻ ആദ്യം ചേന ഇട്ടിട്ടുണ്ട്. നല്ലോണം കഴുകി അരിഞ്ഞ് നൈസായിട്ട് വേണം നമ്മൾ അവിയലിന് എപ്പോഴും കഷ്ണങ്ങൾ അരിയാനായിട്ട്. നമ്മൾ ചേന ഇട്ട് ഞാനൊരു രണ്ട് കിലോ ചേനയാണ് എടുത്തേക്കണത്. പിന്നെ എല്ലാ കഷ്ണങ്ങളും ബാക്കി എല്ലാം കൊണ്ട് മുരിങ്ങക്കോൽ ഒഴിച്ച് ബാക്കി എല്ലാ കഷ്ണങ്ങളും എല്ലാം കൂടി ഇതൊരു അഞ്ച് കിലോ മേല് കഷ്ണങ്ങളുണ്ട്. നമ്മളിതൊന്ന് ഈ കഷ്ണത്തിനകത്തായിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനിപ്പോൾ ഒരു മൂന്ന് സ്പൂണും ഉപ്പിട്ടിട്ടുണ്ട്. നമുക്ക് ഉപ്പ് വേണമെങ്കിൽ നമുക്കിടാം. ഒരു ലേശം മഞ്ഞൾപ്പൊടി കൂടി ഇടണുണ്ട്. കാരണം ഈ കഷ്ണത്തിന് മഞ്ഞൾ പിടിച്ചില്ലെങ്കിൽ ഒരു അര സ്പൂണും മഞ്ഞൾപ്പൊടി കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തായിട്ട് ഈ അരപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഈ കഷ്ണത്തിനകത്തായിട്ട് തേങ്ങ എല്ലാം ഒതുക്കിയത് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് കൈ കൊണ്ട് നല്ലോണം തിരുമ്മി മിക്സാക്കി എടുക്കണം. നമ്മൾ എപ്പോൾ കഷ്ണം അരിഞ്ഞാലും നൈസായിട്ട് കഷ്ണം അരിഞ്ഞിട്ട് ഈ കഷ്ണം നമ്മൾ കൈ കൊണ്ട് നല്ലോണം തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷമേ നമ്മൾ അടപ്പിൽ വെക്കാൻ പറ്റുള്ളൂ. വെള്ളം നമ്മൾ ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള പച്ചമുളകും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടി എല്ലാ സാധനങ്ങളും ഇട്ടാണ് നമ്മൾ തേങ്ങ ഒതുക്കിയേക്കണത്.
മുളക് പൊടി നമ്മൾ ഇതിനകത്ത് ഇടണേ ഇല്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ രണ്ട് പച്ചമുളകും കൂടി ഇടാം. ഞാനപ്പം ഒരു രണ്ട് മൂന്ന് പച്ചമുളക് കൂടി ഇതിനകത്ത് ഒടിച്ച് ഇടണുണ്ട്. മാങ്ങ നമ്മൾ ഇപ്പം ഇടരുത്. നമുക്കിതിനകത്തായിട്ട് എണ്ണ, നമ്മളിതിന് വേണ്ടത് വെള്ളത്തിന് പകരം നമ്മൾക്ക് വേണ്ടത് വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ നമ്മൾ കൂടുതൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷമാണെങ്കിൽ ആ ഒരു രുചിയാണ് അവിയലിൽ നിൽക്കുന്നത്. അപ്പം ഞാൻ ഇതിനകത്തൊരു നൂറ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് നല്ലോണം കൈ കൊണ്ട് തിരുമ്മി വെക്കാം. എപ്പോഴും തേങ്ങ ആ കഷ്ണത്തിനേക്ക് നല്ലോണം തേങ്ങ ഉണ്ടാകണം. ആ അവിയലിൻ്റെ ടേസ്റ്റ് നമ്മൾ അരപ്പിലാണ് അവിയലിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ കൈ കൊണ്ട് നല്ലോണം ഈ വെളി എണ്ണ ഇടാത്തിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി യോജിപ്പിച്ച് കൊടുക്കണം. പിന്നെ അവിയലിൻ്റെ കഷ്ണം അരിയുന്നവരുടെ ശ്രദ്ധക്ക് വേണ്ടി നമ്മൾ ചേന മേടിക്കും. നമ്മൾ ചേന എപ്പോഴും കൈ ചൊറിയുമല്ല, എല്ലാവരുടെയും കൈ ചൊറിയും ചേന അരിയുമ്പോൾ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? കൈ ഒട്ടും നനവില്ലാതെ ചേന അരിഞ്ഞിട്ട് പിന്നെ വെളിച്ചെണ്ണ പുരട്ടണം. വെളിച്ചെണ്ണ പുരട്ടിയിട്ട് വേണം നമ്മൾ ചേന അരിയാൻ നിൽക്കാൻ. ഒരു തുള്ളി നനവുണ്ടാകരുത്. അത് അടപ്പ് വെക്കാൻ വെക്കാൻ പോകുമ്പോൾ മാത്രമേ നമ്മൾ കൈ വെള്ളത്തിൽ തൊടിയിക്കൂ. അപ്പോൾ ഒരു തുള്ളി പോലും നമ്മൾ ചൊറിയില്ല. അപ്പോൾ ചേന വേഗം തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ കൈയിലെ ചൊറിച്ചിൽ മാറും. നമ്മളുടെ അവിയലിൻ്റെ കഷ്ണം ഞാൻ നല്ലോണം തിരുമ്മി യോജിപ്പിച്ചിട്ടുണ്ട്. നമുക്കിത് അടപ്പയിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഞങ്ങളുടെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഇടുക. ഞങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആ സൈഡിലൊരു മണിക്കുട്ടനുണ്ടേ, ആ മണിയൊന്ന് അടിച്ചേക്കണേ മക്കളെ. അപ്പൊ നമ്മുടെ അവിയല് ചോദിച്ചേക്കണ കൂട്ടുകാരും എല്ലാവരും ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഇട്ടേക്കണത്. അപ്പൊ എൻ്റെ കൈ ഒന്ന് ജസ്റ്റ് കൈ ഒന്ന് കഴുകി ഒഴിക്കൽ മാത്രമേ ഉള്ളൂ. ഒരു തുള്ളി വെള്ളം ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടില്ല. നിങ്ങൾ കണ്ടോണ്ടിരിക്കണേ. എൻ്റെ കൈ ഒന്ന് ഞാൻ കഴുകി ഒഴിച്ചു. അവിയലിൽ നമ്മൾ വെള്ളം വെക്കേണ്ട കാര്യമില്ല. നമ്മൾ ഈ കഷ്ണം വെക്കുമ്പോ വാഴയില ഇട്ടാണ് ഇത് മൂടേണ്ടത്. ഒരു നമ്മൾ ഈ ഇതിന്റെ പുറത്തോട്ട് ഒരു കഷ്ണം വാഴയില ഉണ്ടെങ്കിൽ ഈ വാഴയില നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ആ വാഴയില ഒന്ന് വാടി വരുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ കൂടി കിട്ടും. നല്ല വളരെ ടേസ്റ്റിയുള്ള അവിയലാണ്, സിമ്പിൾ ആയിട്ടാണ്. അപ്പൊ നമുക്ക് വാഴയിലൊക്കെ നമ്മളുടെ പയ്യൻ ജിനീഷ് പോയിട്ടുണ്ട്, പക്ഷെ കിട്ടിയിട്ടില്ല. കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് വാഴയില ഇട്ട് മൂടാം. അപ്പൊ ഞാൻ ഈ അടപ്പാണ് ഇട്ടേക്കുന്നത്. ഇനി അത് അവിടെ ഇരുന്നിട്ട് തിളക്കട്ടെ. അപ്പൊ നമ്മുടെ ജിനീഷ് നമുക്ക് വാഴയില കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്തായിട്ട് പിന്നെ ഈ മാങ്ങ എടുത്തിട്ടേക്കാം. ഞാനിത് ഒരു നൂറ്റമ്പത് ഗ്രാം മാങ്ങയാണ്. ആ മാങ്ങ ഞാൻ ഇതിനകത്തായിട്ട് നമ്മൾ ഈ കഷ്ണത്തിന്റെ ഉള്ളൊന്ന് കുഴിച്ച് വെച്ചിട്ട് വേണം ഇതിനകത്ത് മാങ്ങ ഇടാൻ.
അങ്ങനെ മാങ്ങ അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് ഒരു ആവിയിൽ കണ്ടാൽ കഷ്ണമൊക്കെ നല്ലോണം വെന്ത് കുഴഞ്ഞു. ചില ആൾക്കാർ അവിയൽ ഉണ്ടാക്കുമ്പോൾ പറയും ചേന ഒറ്റക്ക് കഴിക്കണം. ചേന എപ്പോഴും കഷ്ണങ്ങൾ നൈസായിട്ട് അരിഞ്ഞാൽ മതി, എല്ലാം ഒരുമിച്ച് വെന്ത് കിട്ടും. ഇതൊന്നുകൂടി ആ മാങ്ങ ഒന്ന് ആവിയിൽ ഒന്ന് വെന്തേക്കണം. അപ്പം നമ്മുടെ അവിയൽ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. നമ്മൾ എപ്പോഴും ഇപ്പം നോമ്പ് കാലമാണ് ഇത് ഇതേപോലെ റെഡിയാക്കുക. അതൊന്ന് റെഡിയാകട്ടെ. അപ്പം നമ്മുടെ അവിയൽ അവിയൽ എന്തോരം ആയെന്ന് നോക്കട്ടെ. ആഹാ, നല്ലൊരു മണം വന്നിട്ടുണ്ട് അവിയലിന്. ആ വാഴയില അങ്ങോട്ട് പൊക്കിയൊക്കെ നല്ലൊരു സ്മെല്ല്. ആഹാ, കൊതി വന്നു. നമ്മുടെ അവിയൽ ഇവിടെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ആക്കാം.
എന്തിനാ അതെന്തിനാ വേറെ പാത്രത്തിൽ?
ഞാൻ ഇത് കോരി വേറൊരു പാത്രത്തിലോട്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് അവിയൽ വെച്ച് നോക്കും. നിങ്ങളെല്ലാവരും അവിയൽ വെച്ചിട്ടുണ്ടാവും, പല രീതിയിലായിരിക്കും. പക്ഷെ ഞാൻ ഈ വെച്ച രീതിയിൽ നല്ല കേരള സ്റ്റൈൽ, ഞങ്ങളുടെ ആലപ്പുഴ സ്റ്റൈലിൽ ഇങ്ങനെയാണ്. ഈ സദ്യക്കൊക്കെ ഉണ്ടാക്കണ അവിയൽ ഇങ്ങനെ ഉണ്ടാക്കണം. ഞാൻ പല കല്യാണ പരിപാടിക്കും പോയിട്ടുണ്ട്, അതിനൊക്കെ ഉണ്ടാക്കണത് ഇതേ രീതിയിലാണ്. ഈ രീതിയിൽ നിങ്ങളൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. കഷ്ണം വേഗയില്ലെന്ന് ഓർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, കഷ്ണം നല്ലോണം വേകും. നൈസായിട്ട് നമ്മൾ അരിയണമെന്ന് മാത്രമേ ഉള്ളൂ, വെള്ളം ഒരു തുള്ളി പോലും ചേർക്കരുത്. എന്താ നല്ലോണം കുഴഞ്ഞു പോയി കഷ്ണം. നമ്മുടെ അവിയൽ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി നമ്മൾ ചെയ്യേണ്ട ടാസ്ക് എന്ന് വെച്ചാൽ കുറച്ച് കറിവേപ്പില പുറമെ ഇങ്ങനെ ഇട്ടിട്ട് കുറച്ച് എണ്ണ കൂടി നമ്മൾ പുറമെ ഒഴിച്ചു കൊടുക്കുക. ആ എണ്ണ അടിയിലോട്ട് താഴുമ്പോൾ ഒരു പ്രത്യേകത ഒരു ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ അവിയൽ അപ്പൊ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ എല്ലാവരും അവിയലൊന്ന് വെച്ച് നോക്കുക. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. Thank you.